ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.
വേനൽക്കാലം തൊഴിലാളികൾക്കും വറുതിയുടെ കാലമാണ്. ജില്ലയുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്ന കാർഷിക മേഖലയിൽ നിന്നും വേനൽക്കാലത്ത് വരുമാനം കുറയുന്നതും കൃഷിപ്പണികൾ ഇല്ലാതാകുന്നതും മൂലം കാർഷിക മേഖലയിൽ മാത്രമല്ല ഇതര തൊഴിൽ രംഗങ്ങളിലും ഏർപ്പെട്ടി ഏർപ്പെട്ടിരിക്കുന്നവർക്കും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വരുന്നത്.
ഏലം മേഖലയെ ആശ്രയിച്ചാണ് ഹൈറേഞ്ചിന്റെ സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വരൾച്ചയുടെയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഭാഗമായി ഉണ്ടായ ഉൽപാദനക്കുറവ് ഏലം കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഒരു മാസത്തോളമായി തുടർന്നു വരുന്ന കടുത്ത വെയിലിൽ ഏലച്ചെടികളെ നശിച്ചു പോകാതെ പിടിച്ചു നിർത്താനുള്ള പ്രയത്നമാണ് കർഷകർ നടത്തിവരുന്നത്. ഏലമേഖലയിലെ സജീവ വിളവെടുപ്പിന്റെ കാലം കഴിഞ്ഞിട്ട് ആഴ്ചകളായി. ഇതോടെ ഈ മേഖലയിൽ തൊഴിൽ ചെയ്തിരുന്നവർക്കും വരുമാനം ഇല്ലാതായി. ഏലത്തോട്ട മേഖലയിൽ നിന്നുള്ള വരുമാനം നിലച്ചതോടെ ഏലത്തോട്ട മേഖലയിൽ നിന്നുള്ള വരുമാനം നിലച്ചതോടെ കാർഷിക തൊഴിലാളികൾക്ക് മാത്രമല്ല, നിർമ്മാണ മേഖലയിലും വാഹന മേഖലയിലും മറ്റ് ഇതര തൊഴിൽ മേഖലകളിലുമെല്ലാം വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. നിലവിൽ ഏലച്ചെടികൾക്ക് വെള്ളം നനയ്ക്കുന്നതും പുതയിടുന്നതും കീടനാശിനി പ്രയോഗവും അടക്കമുള്ള അനിവാര്യമായ ജോലികൾ മാത്രമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ചെറുകിട ഇടത്തരം തോട്ടങ്ങളിൽ ഇത് തോട്ടം ഉടമകൾ സ്വന്തമായി ചെയ്തു വരികയാണ്. ഇതുമൂലം തൊഴിലാളികൾക്ക് തൊഴിലില്ലാത്ത അവസ്ഥയും വരുമാനം നിലച്ചതുമൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെ അഭിമുഖീകരിക്കേണ്ടി വരികയുമാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ കാര്യമായി മഴ ലഭിക്കുകയും വേനലിനെ പ്രതിരോധിച്ച് ഏലച്ചെടികൾ നിലനിൽക്കുകയും ചെയ്താൽ വിളവ് അടുത്ത സീസണിലെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകരും ഈ മേഖലയിലെ തൊഴിലാളികളുമുള്ളത്. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ഹൈറേഞ്ചിലെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് ഏലം കൃഷിയാണ്. ഈ വേനൽക്കാലം ഏലം കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറെ വെല്ലുവിളി നിറഞ്ഞതാണ്. ചെടികൾ വേനലിൽ വാടി നശിച്ചു പോകാതെ എങ്ങനെ സംരക്ഷിച്ചു നിർത്താം എന്ന ആശങ്കയിൽ കർഷകർ മുന്നോട്ട് പോകുമ്പോൾ, ഈ വേനൽക്കാലത്ത് തൊഴിലും വരുമാനവുമില്ലാതെ എങ്ങനെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കും എന്ന ആശങ്കയിലാണ് ഈ മേഖലയിലെ കർഷക തൊഴിലാളികൾ ജീവിതം തള്ളി നീക്കുന്നത്. C S Prasad, Idukki vision news, Anakkara.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാം ഡിജിറ്റലാകുന്നു. നിങ്ങളുടെ digital ലോകം യാഥാർത്ഥ്യമാക്കൂ ഞങ്ങളിലൂടെ. ജില്ലയിലെ ഏറ്റവും വലിയ ഗൃഹോപകരണ വിതരണ ശൃംഖല ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്.